ഇടനെഞ്ചു ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്ന ഒരു പന്തിനെ മനോഹരമായ ഒരു പുൾഷോട്ടിലൂടെ ഗാലറിയിൽ ലാൻഡ് ചെയ്യിക്കുന്ന വന്യമായ ഒരു സൗന്ദര്യത്തിന്റെ പേര് മാത്രമല്ല രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നത്. വളരെ പ്രശസ്തമായ ഒരു ആഫ്രിക്കൻ പഴമൊഴിയുണ്ട്, ഒരു സിംഹംനയിക്കുന്ന ഒരു പറ്റം ചെമ്മരിയാടുകൾക്ക്,ഒരു ചെമ്മരിയാട് നയിക്കുന്ന ഒരു കൂട്ടം സിംഹങ്ങളെ പോലും തോൽപ്പിക്കുവാൻ കഴിയും. ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ഇത് പലപ്പോഴും ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ചും രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ കാര്യത്തിൽ. ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയും കൃണാൽ പാണ്ഡ്യയും രാഹുൽ ചാഹറും എല്ലാം രോഹിത് ശർമ്മയുടെ കീഴിലെത്തുമ്പോൾ വെറും ചെമ്മരിയാട്ടിൻ കുട്ടികളായിരുന്നു. അവരൊക്കെ ആരെയും അടിച്ചു വീഴ്ത്തുന്ന, കടിച്ചു കീറുന്ന സിംഹങ്ങളായി വളർന്നു വന്നത് രോഹിത് എന്ന നായകന്റെ കീഴിലായിരുന്നു. Rohith Sharma ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിനു ശേഷം Mumbai Indians എന്ന ഫ്രാഞ്ചൈസി എങ്ങനെ അടിമുടി മാറി എന്നത് ബാക്കി ടീമുകൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. നല്ല സ്കൗട്ടിംഗ്, അതിനൊത്ത ബാക്കിംഗ്, ഇങ്ങനെയാണ് ഒരു ഫ്രാഞ്ചൈസിയെ വളർത്തിയെടുക്കേണ്ടത്. ഒരുപക്ഷെ രോഹിത്തിനെ പോലെ ഒരാൾ വന്നില്ലായിരുന്നുവെങ്കിൽ സച്ചിന്റെ റിട്ടയർമെന്റിന് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ ഫാൻ ബേസ് ഇടിഞ്ഞു പോയേനെ. പഴയ ഓസ്ട്രേലിയൻ ടീമിനെയാണ് ഒരുപക്ഷെ രോഹിത്തിന്റെ Mumbai Indians അനുസ്മരിപ്പിക്കുന്നത്. തോൽക്കുമെന്ന് ഉറപ്പിച്ച കളികൾ പോലും അവർ ജയിക്കും. എതിരാളി നൽകുന്ന ചെറിയ പഴുതുകൾ പോലും അവർ മുതലെടുക്കും. അനിശ്ചിതത്വങ്ങളുടെ അപ്പോസ്തലന്മാർ ആണവർ. ഒരേ സമയം തങ്ങൾ വിജയിക്കും എന്ന് എതിരാളികളെയും പരാജയത്തിലേക്ക് വീണുപോകും എന്ന് സ്വന്തം ആരാധകരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന റിയൽ സൈക്കോസ്. നമ്മൾ തീർന്നു എന്ന് കരുതുന്നിടത്തു നിന്നായിരിക്കും ശരിക്കും Mumbai Indians തുടങ്ങുന്നത്. അതിന് ഈ സീസണിലും ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. മുംബൈ തോറ്റു എന്ന് ഉറപ്പിക്കണമെങ്കിൽ അവസാന ഓവറിലെ അവസാന പന്തും എറിഞ്ഞു കഴിയണം. അതുവരെ നിങ്ങൾ കാത്തിരിക്കണം ആ ടീമിന്റെ ശ്വാസം നിലയ്ക്കുന്നതിനായി. കാരണം നിങ്ങൾ തോൽക്കും എന്ന് കരുതുന്ന ഇടത്തു നിന്നും അവർ വിജയിച്ചു തുടങ്ങും. രോഹിത് എന്ന സിംഹം മുന്നിലുള്ളപ്പോൾ മുംബൈ നിരയിലെ ചെമ്മരിയാട്ടിൻ കൂട്ടം ഏതു പടയെയും കടിച്ചു കീറും. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി അതിന്റെ ഉച്ചസ്ഥായിലെത്തുന്നത് ലോ സ്കോറിംഗ് ഗെയിമുകളിലാണ്. അത്തരം ടാർഗറ്റുകൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോഴുള്ള അയാളുടെ ശരീരഭാഷയും അതിൽ നിന്നും ടീമിലേക്ക് മുഴുവൻ പ്രസരിക്കുന്ന ഒരു ഊർജ്ജപ്രവാഹവും ആരെയും അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ളതാണ്. അത്തരം മത്സരങ്ങളിൽ അയാളുടെ ടീമിന്റെ കൂട്ടിപ്പിടുത്തം അമ്പരപ്പിക്കുന്നതാണ്. ആ ടീമിനെ സംബന്ധിച്ചിടത്തോളം എതിർ ടീമിന്റെ വീഴുന്ന ഓരോ വിക്കറ്റും അവരുടെ ഊർജവും ശക്തിയും ഇരട്ടിപ്പിക്കുന്നതായി മാറും. രക്തം കണ്ട പിരാന മീനുകളെ പോലെയാകും ആ ടീമും അതിന്റെ ക്യാപ്റ്റനും. Rohith Sharma നയിക്കുന്ന ടീമിനെതിരെ ഒരു സ്കോറും സുരക്ഷിതവുമല്ല, ഒരു സ്കോറും എളുപ്പം എത്തിപ്പിടിക്കാവുന്നതുമല്ല. അയാളാൽ ഒരു മേജർ ടൂർണമെന്റിൽ നയിക്കപ്പെടാൻ ഇന്ത്യക്ക് അവസരമുണ്ടാകാതെ പോയി എന്നത് ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും വലിയ നിർഭാഗ്യങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെട്ടേക്കാം. രോഹിത്തിന്റെ ബാറ്റിംഗ് തന്നെ ആർക്കും പിടികിട്ടാത്ത ഒരത്ഭുതമാണ്. പതുങ്ങിയ താളത്തിൽ നിന്നും രൗദ്രഭാവത്തിലേക്ക് കയറുന്നത് പോലെ സാവധാനം നീറിപ്പുക ഞാളിക്കത്തി പൊട്ടിത്തെറിക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെയാണ് അയാളുടെ ബാറ്റിംഗ്. രോഹിത് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അയാളെ പുറത്താക്കുക എന്നത് അസാധ്യമാണ്. ഒരു പരിധി കഴിഞ്ഞാൽ അയാളെ പിന്നെ പിടിച്ചാൽ കിട്ടുകയില്ല. ഒരു ആരാധകന് തന്റെ പ്രിയ താരം 100ഓ 150ഓ റൺസ് നേടി പുറത്തായാൽ ആഘോഷിക്കാനുള്ള വകയാകും. എന്നാൽ രോഹിത് ആരാധകർക്ക് നേരെ തിരിച്ചാണ്. ആ സ്കോർ 200ഉം 250ഉം കഴിഞ്ഞു പോയില്ലല്ലോ എന്ന സങ്കടമാകും അവർക്ക്. അതാണ് ആ മനുഷ്യൻ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്ട്.